അവ്യക്തം തേ സ്വരൂപം ദുരധിഗതമം തത്തു ശുദ്ധൈകസത്വം വ്യക്തം ചാപ്യേതദേവ സ്ഫുടം അമൃതരസാംബോധി കല്ലോലതുല്യം സർവോത്കൃഷ്ടാമഭീഷ്ടാം തദിഹ ഗുണരസേ നൈവ ചിത്തം ഹരന്തി മൂർത്തിം ദേ സംശ്രയേഹം പവനപുരപദേ പാഹി മാം കൃഷ്ണ രോഗാൽ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഹരേ പ്രണാമം. ശ്രീമദ് ഭാഗവത കഥ അമൃതത്തിലെ തുടർന്നുള്ള ഭാഗം പറയാം. പരീക്ഷിത് മഹാരാജാവിൻ്റെ ശിരസിലേക്ക് ശ്രീമദ് ഭാഗവതം കേൾക്കണമെന്ന മനസ്സ് വന്നതോടുകൂടിയിട്ട് സ്വർഗത്തിലിരുന്നിട്ട് ദേവന്മാരതാ പുഷ്പവൃഷ്ടി ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ നിർത്തിയത്. യക്ഷന്മാരും കിന്നരന്മാരും ചാരണന്മാരും ഗന്ധർവന്മാരും ദേവസ്ത്രീകളും ഗന്ധർവ സ്ത്രീകളൊക്കെ പെരുമ്പറയും ദുന്ദുഭിയും താളമേളങ്ങളും മുഴക്കി നൃത്തം വയ്ക്കാൻ തുടങ്ങി. ശുഭകാര്യമല്ലേ, അതുകൊണ്ടാണ്. ധാരാളം മഹർഷീശ്വരന്മാർ അദ്ദേഹത്തിനെ അനുഗമിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ പിന്നാലെ ലക്ഷക്കണക്കിന് ജനങ്ങൾ ഗംഗാനദിയുടെ തീരത്തേക്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് നടക്കാൻ തുടങ്ങി എന്നാണ് പറയണത്. നോക്കൂ അത്ഭുതം. സാധാരണ മഹർഷീശ്വരന്മാരും യോഗികളും മുനിമാരൊന്നും ഒരു രാജാവിൻ്റെയും പിറകെ പോവാറില്ല. എന്താ പോവാൻ കാരണം? ഭഗവാനിലേക്ക് മനസ്സർപ്പിച്ചിട്ട് സർവവും ശ്രീഹരി നാരായണനിൽ സമർപ്പിച്ചിട്ട് ഭഗവാന്റെ കഥകളെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും കേൾക്കാനുമുള്ള അവസരമുണ്ടാക്കിയത് കൊണ്ട് മാത്രമാണ് ആ ഗംഗാതീരത്തേക്ക് ഒരു നിമിഷം പോലും എവിടെയും അധിക സമയം ചെലവഴിക്കാത്ത നിൽക്കാത്ത മഹർഷീശ്വരന്മാർ അദ്ദേഹത്തിനെ അനുഗമിക്കാൻ കാരണം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു യോഗിമാരും ഒരു യോഗീശ്വരന്മാരും മുനിമാരും ഋഷിമാരൊന്നും ഒരു ഗോദോഹന മാത്ര സമയം പോലും എവിടെയും നിൽക്കാറില്ല എന്നാണ് പറയുക. ഗോദോഹന മാത്ര സമയം എന്ന് പറഞ്ഞാൽ ഒരു പശുവിനെ നമ്മൾ പാല് കറക്കാൻ എടുക്കുന്ന സമയമാണ് ഗോദോഹന മാത്ര സമയം. അത്ര സമയം പോലും മഹർഷീശ്വരന്മാർ എവിടെയും നിൽക്കില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? അവർക്ക് ഭൗതികമായ വസ്തുക്കളിലൊന്നും താല്പര്യം ഇല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അവർക്ക് ഭഗവാനിൽ മാത്രമാണ് താല്പര്യം. അപ്പോൾ അങ്ങനെയുള്ള കഥകൾ കേൾക്കാൻ വേണ്ടി ഇദ്ദേഹത്തിൻ്റെ പിറകെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പ്രജകളും കുട്ടികളും സ്ത്രീകളും വൃദ്ധന്മാരും പക്ഷി മൃഗാദികളും മഹർഷീശ്വരന്മാരും അദ്ദേഹത്തിനെ അനുഗമിച്ചു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനോടുള്ള ആ സ്നേഹം കൂടി നമുക്കതിൽ കാണാൻ പറ്റും. നോക്കൂ, ഇന്ന് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഈ കേരളത്തിലും ഇന്ത്യയിലും നമ്മൾ ജീവിക്കുന്നു, ഭാരതത്തിൽ ധാരാളം നല്ല ജന ഉപകാരപ്രദമാ ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന മന്ത്രിമാരും ഇന്ന് നമ്മുടെ ഭാരതത്തിലുണ്ട്. ജനദ്രോഹങ്ങൾ ചെയ്യുന്നവരും ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ നമുക്കറിയാം. പത്രമാധ്യമങ്ങളിലൊക്കെ നമ്മൾ കാണാറുണ്ട് അല്ലേ? ഞാൻ ആരെയും പേരെടുത്തിട്ടൊന്നും ആക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അത് അങ്ങനെ ചെയ്യാൻ പാടില്ല, തെറ്റാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല. എന്നാലും പറയുക, ഇന്നത്തെ കാലത്താണ് പരീക്ഷിത്തിനെ പോലത്തെ ഒരാൾ ഒരിക്കലും വരില്ല, അത് വേറെ കാര്യം. സത്യം ഉള്ളവരൊന്നും ഒരു മന്ത്രിമാരും അത്രയൊന്നും ശ്രേഷ്ഠന്മാരൊന്നും ഇന്നില്ല, ഭഗവാന്റെ ദാസന്മാരൊന്നും ഇന്നത്തെ കാലത്തില്ല. കലിയുഗത്തിൽ പൊതുവെ സത്യം ധർമ്മം ഒക്കെ കുറയുന്ന പറയുക. കലിയുടെ പ്രഭാവം കൊണ്ടാണ്, നെഗറ്റീവ് എനർജിയാണ്, ആരുടെയും കുറ്റം കൊണ്ടല്ല, വ്യക്തികളുടെ കുറ്റമല്ല, കാലത്തിൻ്റെ കുഴപ്പമാണ്. കലികാലം അങ്ങനെയാണ്, അധർമ്മത്തിന് പ്രാധാന്യം കൂടും, ധർമ്മം കുറയും. അപ്പോൾ ഇന്നത്തെ കാലത്തുള്ള ഒരു മന്ത്രിയാണ് ഇങ്ങനെ സർവവും ഉപേക്ഷിച്ചിട്ട് പ്രായോപവേശ വ്രതമെടുത്ത് ഗംഗാതീരത്ത് ഭഗവാനെ സ്മരിക്കാൻ പോയിരിക്കണമെന്ന് വിചാരിക്കുക, സങ്കല്പിക്കുക, ഒന്ന് ഇമാജിൻ ചെയ്യുക. ഉറപ്പ് പറയണു, ഒരാൾ പോലും അദ്ദേഹത്തിനെ അനുഗമിക്കൂല്ല, കൂടെ പോയിരിക്കൂല്ല. എന്താ കാരണം എന്നറിയോ? എന്താ ചിന്തിക്കുക? ഈ അധർമ്മം മാത്രം പ്രവർത്തിക്കുന്ന ഈ മന്ത്രി എങ്ങനെയെങ്കിലും ഇവിടുന്ന് ഒന്ന് പോയി കിട്ടിയാൽ മതി എന്നാണ് നമ്മളൊക്കെ ഇന്നത്തെ കാലത്ത് ചിന്തിക്കുക. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം കൂടെ അതിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അത്രയും ധർമ്മിഷ്ഠനും പ്രജകളോട് സ്നേഹവും ദയയും കാരുണ്യവും സത്യവും തുല്യനീതിയും പുലർത്തിയിരുന്ന, എല്ലാ ജാതി മതങ്ങളോടും ഒരുപോലെ പെരുമാറിയിരുന്ന ആളാണ് പരീക്ഷിത് മഹാരാജാവ്. അതുകൊണ്ടാണ് പ്രജകൾ അദ്ദേഹത്തിൻ്റെ കൂടെ പോവാൻ കാരണം, സങ്കടത്തോടു കൂടിയിട്ട് എന്നുകൂടി നമ്മളിതൊന്ന് മനസ്സിലാക്കണം. ഇനി അടുത്ത ഭാഗം അടുത്ത വ്ളോഗിൽ. ഹരേ നാരായണ, ലക്ഷ്മീപതേ ഗുരുവായൂരപ്പ.